കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
മ്യൂസിക് റൂം കലാകൂട്ടായ്മയുടെ ആറാം വാർഷികത്തിന്റെ ഭാഗമായി ഈദ് ഇശൽ സന്ധ്യ ജൂൺ പതിനഞ്ചിന് വൈകിട്ട് ആറിന് ഓങ്ങല്ലൂർ ഗ്രാൻഡ് ഇവന്റ് സെന്ററിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാമൂഹ്യ ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന മ്യൂസിക് റൂം പ്രാദേശിക കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് മുൻതൂക്കം നൽകുന്നത്. വിവിധ കലാപരിപാടികൾ ഇതിന്റെ ഭാഗമായി അരങ്ങേറും.
പ്രാദേശിക കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ പ്രാദേശിക കലാകാരന്മാരുടെ കലാരൂപങ്ങളെ ഒരുമിപ്പിക്കുക, അവരുടെ കൂട്ടായ്മയെ ഒരുമിപ്പിക്കുക, അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കലാകൂട്ടായ്മയുടെ പ്രാതിനിധ്യം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ രൂപീകരിച്ചതാണ് മ്യൂസിക് റൂം വാട്സപ്പ് കൂട്ടായ്മ. അതിൻ്റെ ആറാം വാർഷികമാണ് ഈ വരുന്ന ഞായറാഴ്ച പതിനഞ്ചാം തീയതി. അത് കഴിഞ്ഞ വർഷം ഞങ്ങൾ വളരെ വിപുലമായിട്ട് എം ടി എസിൽ വളരെ പ്രൗഢഗംഭീരമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് ഒരുപാട് സെലിബ്രിറ്റികളും കലാകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് കുറച്ച് ചെറുതാക്കിയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ കൂടി വളരെ പ്രൗഢമായിട്ടാണ് കഴിക്കുന്നത്. ഞങ്ങൾ സാധാരണ ഇത് പെരുന്നാളിന് ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ തീയതികളിലാണ് കഴിക്കാറ്. അത് ഇപ്രാവശ്യം ഇവിടെ pattambi സുരാജ് വെഞ്ഞാറമൂടിനെ പോലെ വലിയൊരു കലാകാരൻ ഇവിടെ എത്തുകയും അതിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഒന്ന് ഡേറ്റ് ഒന്ന് മാറ്റിയിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള വെക്കേഷൻ ആക്കിയതാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് ഇതിൻ്റെ പ്രോഗ്രാം, പതിനഞ്ചാം തീയതി. അപ്പോൾ എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹാമർ ഇന്റീരിയർ സൊല്യൂഷനാണ് പരിപാടിയുടെ മുഖ്യ സംഘാടകർ. കൂടാതെ മറ്റു പല സ്ഥാപനങ്ങളും വ്യക്തികളും പരിപാടിയുമായി സഹകരിച്ചിട്ടുണ്ടെന്നും സംഘാടക സമിതി ഭാരവാഹികളായ P K Hamza, Shaji Karakkad, V P Bava, Hamza T K M, V Jafar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.